Kanakamma, എന്നാക്കുന്നേ?
ആ. അതിലെ ഉലുവ ലേഹ്യാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ 100 ഉലുവ വൃത്തിക്ക് കഴുകി പുതിർത്ത് വെച്ചിന്. അത് ഇന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ജീരകം ഇടുക.
ചെറിയ ജീരകം അല്ലേ?
ആ. പിന്നെ കുറച്ച് കുരുമുളക്. വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് വെച്ച്. ആ. ഇനി ഇത് വേവിക്കട്ടെ. ദാ ഇത് നമ്മൾ അരച്ചെടുത്ത്, വെള്ളം കൂട്ടാൻ പാടില്ല.
കുക്കറിൽ എത്ര വിസിലടിച്ചിന്?
നാല്.
നാല് വിസിലടിച്ചിട്ട് അരച്ചെടുത്തല്ലേ?
അരച്ചെടുത്തു. പിന്നെ തേങ്ങാപ്പാൽ രണ്ടാം പാല് കൂട്ടിയിട്ട് അരച്ചെടുത്തിന്.
അതെയോ?
ഇത് നമുക്ക് ഉലുവ ലേഹ്യം ആക്കാം കേട്ടാ. ദാ പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു ഒന്നര വലിയ സ്പൂണാണ്.
ഇത് വലിയ സ്പൂണിൽ അല്ലേ? സ്പൂണല്ല അല്ലേ? കുറച്ച് കയ്യിൽ പോലത്തെ ഒന്നര അല്ലേ? ഇനി അത് ചൂടായിട്ട്?
ചൂടായിട്ടാകുമ്പോൾ ഈ ഉലുവ അതിലിടുക. ഈ ഉലുവ ഇടുന്നുണ്ട് അരച്ചെടുത്തത്.
ആ. പശു നെയ്യ് ചൂടായ ശേഷം ഈ അരച്ചെടുത്തത് ഇടുക അല്ലേ?
ആ. ഈ ഉലുവ പശു നെയ്യിൽ കുറേ സമയം ഇളക്കിയ. ഇനി വെല്ലം പിന്നെ പാവാക്കി അരിച്ച് വെച്ചതാണ്.
എത്ര വെല്ലം എടുത്തിന്?
100 ഉലുവക്ക് 1/2 കിലോ വെല്ലം. ഇതൊഴിക്കുന്നുണ്ട്.
ആ. വെല്ലത്തിൽ കുറേ വെള്ളം ഒഴിച്ചിനാ?
വെല്ലത്തിൽ അത്രയൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല.
എന്നിട്ട് അരിച്ചെടുത്തത് അല്ലേ? ഇനി ഇതിപ്പോ നല്ലോണം പതപ്പിക്കുന്നു കൊണ്ട്.
നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുന്നുണ്ട്.
ഇത് പതച്ചിട്ട് വരുമ്പോ അല്ലേ?
ആ, ഇത് കുറച്ച് നല്ലോണം ഇളക്കി ഇതാക്കിയിട്ട്. ഇനി ഇത് കുറുകി വരട്ടെ. ഇതാക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് ആക്കണം. ഇതിന്റെ വെള്ളം ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ചെറിയ തീയിലാക്കണം കേട്ടാ. കുറച്ച് വരട്ടിട്ട് ഒന്നാം പാൽ ഒഴിക്കുന്നുണ്ട്.
ഇത് നല്ലോണം കുറുക്കിയെടുത്തു അല്ലേ?
ആ, ഇത് നല്ലോണം കുറുക്കിയെടുത്തു. ഇനി ഒന്നാം പാൽ ഒഴിക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ടും കുറച്ച് കുറുകണം. ശ്രദ്ധിക്കണം. ദാ ഇത് ഒഴിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു. റെഡി ആയേ. ദാ ഇതിങ്ങനെ വിട്ട് വരുന്നുണ്ടോ? ഇങ്ങനെയാണ് ആവുക. ദാ ഇത് ഞാൻ ലേശം പൊട്ടുകടല ഇടുന്നുണ്ട്. കടിക്കുമ്പോൾ ഒരു രസമല്ലേ? ഇത് എല്ലാവരും ആക്കി നോക്കണം. ഈ കർക്കിടക മാസം തന്നെ ആക്കണം. പിന്നെ പ്രസവിച്ചാക്കും ഓരോ സ്പൂണ് തിന്നാൽ മുലപ്പാലുണ്ടാവും. പിന്നെ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും തിന്നും നടുവേദന മാറും, കഴുത്ത് വേദന മാറും, പുറം വേദന മാറും. ഉലുവയല്ലേ, നല്ല ഔഷധ ഗുണമല്ലേ? അതുകൊണ്ട് കർക്കിടക മാസം തന്നെ എല്ലാവരും ഇതാക്കി തിന്നണം. ഇത് നല്ലോണം ആയി. ഇനി ഇത് നല്ലോണം ചൂടാറിയിട്ടാകുമ്പോൾ ചില്ലു തണിഞ്ഞിട്ടാകുമ്പോൾ ചില്ലു കുപ്പിയിലോ ഇതുപോലത്തെ ഭരണിയിലോ ഇട്ട് വെക്കുക. രാവിലെ ഓരോ സ്പൂണ് തിന്നുക.